എൻ്റെ പേര് ജെസ്സി വിനോയി. ഞാൻ ഇടുക്കി രൂപത പാണ്ടിപ്പാറ ഇടവകാംഗമാണ്. എൻ്റെ മകന് ജർമ്മനിക്ക് പോകാൻ തടസ്സമായിരുന്നു. അത്ഭുത ജപമാലയും ഏകദിനവും കൂടിക്കൊണ്ടിരുന്നു. ഒരു ഏകദിനത്തിൽ അച്ഛൻ പറഞ്ഞു, വാവ എന്ന കുട്ടിയെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ തിരുത്തി പറഞ്ഞു, വാവ എന്ന മകനെ. ഞങ്ങൾ മോനെ വാവ എന്നാണ് വീട്ടിൽ വിളിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഒരു 2 മാസത്തിനുള്ളിൽ അവന് ജർമ്മനിക്ക് പോകാനുള്ള തടസ്സമെല്ലാം മാറി. 2024 ഏപ്രിൽ 21-ാം തീയതി അവൻ ജർമ്മനിക്ക് പോവുകയും ഇപ്പോൾ അവിടെ സുഖമായിട്ടിരിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്കൊരു പശു ഉണ്ടായിരുന്നു. അതിൻ്റെ കയറ് കഴുത്തെ മുറുകിയിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല, അത് പുഴുവായി. ഞാൻ ഈ അത്ഭുത ജപമാല എല്ലാ ദിവസവും കൂടുന്നുണ്ടായിരുന്നു. ഒരു ദിവസം റെക്കോർഡഡ് ജപമാല കൂടിക്കൊണ്ടിരുന്നിട്ട് ഞാൻ ഈ ആരാധനയുടെ സമയത്ത് ഈ പശുവിനോട് ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, വേറെ മാർഗമൊന്നുമില്ല, കഴുത്തേലാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ഈ കൂട്ടത്തിൽ കൂടി പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാനും പ്രാർത്ഥിച്ചു, പശുവിനെയും കാണിച്ചു. ഒരു 3 ദിവസം കൊണ്ട് ആ പുഴുവും പോയി, കഴുത്തല ശരിക്കും ഉണങ്ങുകയും ചെയ്തു.
പശുവും പ്രാർത്ഥിച്ചു. അതാ
വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഭർത്താവ് പള്ളിയിലെ കൈക്കാരനായിരുന്നു. ഒരു 22 അടി പൊക്കത്തിൽ നിന്ന് ഉണ്ട്
ഭർത്താവ് വന്നിട്ടുണ്ടോ? ആ, അതേണ്ട, അദ്ദേഹമാണ്. ആ ശരി.
ടാറിങ് റോഡിലോട്ട് വീണു. മരിച്ചു എന്നാണ് എല്ലാവരും വിചാരിച്ചത്. തലയ്ക്ക് 3 പൊട്ടൽ, അത് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. വാരിയല് 10 എണ്ണം പൊട്ടി, ഇടുപ്പല്ലിന് പൊട്ടൽ, തോളലിന് പൊട്ടൽ, ഇനി ചെവിയുടെ ബാക്കിൽ പൊട്ടിയിട്ട് കണ്ണ് തുറന്നായിരുന്നിരുന്നത്. കിറി കോടിപ്പോയി. രാജഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ ICUയിലാക്കി. ഡോക്ടർമാർക്കാകെ വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഏത് സമയവും വെന്റിലേറ്ററിൽ ആക്കുമെന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ചൊവ്വാഴ്ചത്തെ ഫെബ്രുവരി 4-ാം തീയതി ചൊവ്വാഴ്ചത്തെ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലായിരിക്കുന്ന ഒരാളെ ദൈവം സൗഖ്യപ്പെടുത്തുന്നെന്ന്. അത് ഞങ്ങളെ തന്നെയാണെന്ന് വിചാരിച്ചു. ബുധനാഴ്ച രാവിലെ ശ്വാസകോശത്തിന് ചതവും ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് സമയവും വെന്റിലേറ്ററിലാക്കുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ബുധനാഴ്ച രാവിലെ എല്ലാ ദിവസവും സ്കാനിങ് ഉണ്ട്. ബുധനാഴ്ചത്തെ സ്കാനിങ് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ശ്വാസകോശത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല, തലയിലെ ബ്ലീഡിങ്ങും കൂടിയിട്ടില്ല, അത് കുഴപ്പമില്ല എന്ന്. പിന്നെയുള്ളത് ഇടുപ്പലിൻ്റെയും തോളലിൻ്റെയും ഓപ്പറേഷനാണ് പറഞ്ഞിരുന്നത്. വ്യാഴാഴ്ച ആയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, അത് ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, ശരിയായിക്കോളൂ എന്ന്. പിന്നെ കണ്ണ് തുറന്നാണ് ഇരുന്നത്. അതിന് ചെവിയുടെ ബാക്കിലൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അത് ചെയ്തു. കണ്ണ് ഒരു 6 മാസത്തേക്ക് ഞങ്ങളിങ്ങനെ അടച്ചു വെച്ചോണ്ടായിരുന്നത്. കണ്ണ് തുറന്ന് കണ്ണിനകത്ത് മുറിവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ണ് നന്നായിട്ട് അടയുന്നുണ്ട്. ഇപ്പോൾ കിറിയുടെ ഒരു കോട്ടമല്ലാതെ വേറെ ഒരു കുഴപ്പവും ഇല്ല. ഇത്രയും പെട്ടെന്ന് സൗഖ്യമാകുമെന്ന് ഒട്ടും വിചാരിച്ചതല്ല. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. യേശുവേ നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.